അപ്പോൾ നമ്മൾ ക്രിസ്മസ് അല്ലേ, കുറച്ച് പോയി മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങൾ, അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചാണ്. ഒരു ഏത്തക്ക നമുക്ക് ഇറച്ചിയിലിട്ട് വരുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ അരക്കിലോ കടല, പിന്നെ മസാലപ്പൊടി, പിന്നെ മസാല ഒരു പാക്കറ്റ് മേടിച്ച് വെറുതെ ഇത് ഇവിടെ ഒരു മേടിച്ചത് മാത്രം, പൊടി ഇവിടെ വേറെ ഇരിപ്പുണ്ട്. ഒരു ക്യാബേജ്, മുളക് പൊടി, പിന്നെ അത് ഉണക്കമുളക്, വറ്റൽ മുളക് ചതച്ചത് ഞാൻ മേടിച്ച് സാധാരണ പൊടിക്കുക കേട്ടോ. പക്ഷേ ഇത് ചെയ്തില്ല, തിരക്കല്ലേ, ക്രിസ്മസ് അല്ലേ എന്ന് ഓർത്ത്. പഞ്ചസാര, 2 തേങ്ങ, തേങ്ങയുടെ കിടപ്പുണ്ട്. പിന്നെ നല്ല കട്ട തൈര്, വിനാഗിരി ഒരു കുപ്പിയുണ്ട്. ഇനി നമുക്ക് ഷൂ ഉണ്ടാക്കാനുള്ള ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, അതിന് വറുത്തിടാനുള്ള കശുവണ്ടിപ്പരിപ്പ്, മുന്തിരി വെച്ചിട്ടുണ്ട്, തക്കാളി, വറുത്തിടാനുള്ള മുന്തിരി, നെയ്യ് ഇവിടെ ഇരിപ്പുണ്ട്, ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. പിന്നെ ഒരു കപ്പങ്ങ, മകന് വലിയ ഇഷ്ടമാണ് കപ്പങ്ങ, കപ്പങ്ങ, കുറച്ച് വേപ്പില. എവിടെ പോയത് കാണാനില്ലല്ലോ. പിന്നെ എന്താണ്, അതെ ഉണക്കമുന്തിരി. ഒരു അത്യാവശ്യ സാധനം മേടിച്ചത്. ഈ വെജും അഞ്ഞ് നോണും ഫിഷും ഒക്കെ നാളെ വാങ്ങിക്കാമെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ് കേട്ടത്. പിന്നെ വേറെ കറികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, സവാള കുറച്ച് മേടിച്ച് കിടപ്പുണ്ട്, അത് മതി. അപ്പം അങ്ങനെ വേപ്പില. ഇനി ഇതൊക്കെ എടുത്ത് പാകം ചേർത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം.